നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. രാജ്യത്തെ 8 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 മണ്ഡലങ്ങളിലാണ് ജനങ്ങൾ ഇന്ന് വിധിയെഴുതുന്നത്. ഇതിനിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിലെ പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിച്ച ഭാരതത്തിലെ ജനങ്ങളെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്ക. ഭാരതത്തെ പോലെ ഊർജ്ജസ്വലമായ മറ്റൊരു ജനാധിപത്യ രാജ്യം ലോകത്തിലില്ലെന്നും അമേരിക്കയുടെ national security communications adviser johnkirby വ്യക്തമാക്കി. ഭാരതത്തിലെ പൊതു തിരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ അഭിപ്രായം എന്തെന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു johnkirby. പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഭാരതത്തിലെ ജനങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. തങ്ങളുടെ ഭാവി ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് ഭാഗമാകാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജനാധിപത്യ പ്രക്രിയ നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്നും ആശംസിക്കുന്നു. കഴിഞ്ഞ 3 വർഷങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ അമേരിക്കയും ഭാരതവുമായുള്ള ബന്ധം വളരെയധികമാണ് അടുത്തത്. അത് കൂടുതൽ ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വളർന്നു വരുന്ന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പുതിയ പദ്ധതികൾ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നടപ്പിലാക്കുന്നുമുണ്ട്. ഇൻഡോ പസഫിക് സ്ക്വാഡിന്റെ ശാക്തീകരണത്തിലും സൈനിക മേഖലയിലുമെല്ലാം അമേരിക്ക ഭാരതവുമായി സഹകരിക്കുന്നുണ്ടെന്നും johnkirby വ്യക്തമാക്കി. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലകളിലും ഇരു രാജ്യങ്ങളും സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും johnkirby കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.